ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സ്വാഗതം സമർപ്പിക്കുന്നു.
ലാ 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 ലാ. ഓ ലാ ലാ ലാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കൊമ്പിട് കുറുങ്കുഴൽ കൊട്, തപ്പിട് തകിൽ പുറം കൊട്. നഗരതീരങ്ങളിൽ ലഹരിയിൽ കുളിരണി. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ആകാശക്കൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാത്തിരക്കൈയിൽ താണാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? ആകാശക്കൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാത്തിരക്കൈയിൽ താണാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
സെന്റ് അഗസ്റ്റിൻ തിരുനാളിന്റെ ആത്മീയവും ഓണാഘോഷത്തിന്റെ സാംസ്കാരികവുമായ സന്തോഷം പങ്കുവയ്ക്കാൻ പ്രിയ ബഹുമാനപ്പെട്ട ഫാദർ ജോഷി പുൽപ്പയിലിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ ഇവിടെ നമ്മളെ വിശുദ്ധ അഗസ്തീനോസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം എന്നാണ് ജനിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമല്ലോ. ഈ വാർഡിന്റെ മധ്യസ്ഥനായതുകൊണ്ട് നിങ്ങളെല്ലാവരും വിശുദ്ധനെ കുറിച്ച് കൂടുതൽ അറിവുള്ളവരാണ് എന്ന് എനിക്ക് പറഞ്ഞ് ചിന്തിക്കാനായിട്ട് സാധിക്കും. എന്നാണ് വിശുദ്ധൻ ജനിച്ചത്? ഇവിടെ ആരൊക്കെയോ പ്രസംഗം പറയാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. ആരാണ് പറയാനായിട്ടുള്ളത്? ഉണ്ടോ? ഇല്ല. അത് അദ്ദേഹം മരിച്ച ദിവസമാണ്. ജനിച്ചത് എന്നാണ്? എനിക്ക് തോന്നുന്നത് AD 354-ലാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം മരിച്ചത് എന്നാണെന്നറിയാവോ? ആ വർഷം കൂടി പറയണം. AD 430-ല് ആണെന്നാണ്. ഏകദേശം ഒക്ടോബർ 28, ഓഗസ്റ്റ് 28 ആണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാകും മരിക്കുന്ന സമയത്ത്? 76-75 വയസ്സോളം ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വലിയൊരു വിശുദ്ധനാണ്. ഇങ്ങനെ വലിയ വിശുദ്ധനാകാനായിട്ടൊരു അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹം വലിയൊരു പാപിയായിരുന്നു എന്നുള്ളതാണ്. ആ വലിയ പാപിയിൽ നിന്ന് മാനസാന്തരപ്പെട്ടുകൊണ്ട് വലിയൊരു വിശുദ്ധനായി മാറി. അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സന്ദേശമുണ്ട്, നമുക്കെല്ലാവർക്കും വിശുദ്ധരായിട്ട് മാറുവാനായി സാധിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരെന്താണ്? വിശുദ്ധ മോനിക്കയാണ്. അപ്പന്റെ പേരെന്താണെന്നറിയാമോ? അപ്പം വിശുദ്ധനാകാത്തത് കൊണ്ട് ചിലപ്പോൾ ഓർക്കുന്നില്ല, പട്രീഷ്യ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരു വിജാതീനായിരുന്നു. അപ്പൊ അദ്ദേഹം ദേവാലയത്തിലൊന്നും പോവുകയില്ല. അപ്പൊ ഈ അമ്മ മോനിക്ക പുണ്യവതി എത്ര വർഷക്കാലമാണ് വിശുദ്ധ അഗസ്തീനോസിന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്? 27 വർഷം ആണോന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിങ്ങനെ പല പല ഇതുണ്ട്. അപ്പൊ കാരണം അത്രമാത്രം മോശമുള്ള ഒരു ജീവിതം, മോശമായ ജീവിതമാണ് വിശുദ്ധ അഗസ്തീനോസും അതുപോലെ പിതാവും ഒക്കെ നയിച്ചുകൊണ്ടിരുന്നത്. ഈ വിശുദ്ധ അഗസ്തീനോസ് അദ്ദേഹം പിന്നെ പഠനകാലത്തും അങ്ങനെയൊക്കെ വളരെ അസാൻമാർഗികമായ ധാർമ്മികമായിട്ടൊന്നും നല്ല ജീവിതം നയിച്ചില്ല. അപ്പൊ നമ്മുടെ പുണ്യവതി ഏകദേശം 27ഓ 30ഓ വർഷങ്ങളൊക്കെ ഇങ്ങനെ മുട്ടുമേൽ നിന്നും കണ്ണുനീരൊഴുക്കിയും ജപമാല ചൊല്ലിയും ഒക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിനുശേഷമാണ് ഇദ്ദേഹം മാനസാന്തരപ്പെട്ടത്. അപ്പൊ എല്ലാ അമ്മമാർക്കും ഒരു സന്തോഷമുള്ള ഒരു വാർത്ത എന്താണത്? മക്കളൊരിക്കലും, അമ്മമാര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മക്കൾ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല. ഇപ്പം വഴിതെറ്റിയാലും കുറച്ച് കഴിയുമ്പോഴേക്കും അവർ വിശുദ്ധരായി മാറും. അപ്പൊ അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല എന്നുള്ള ഒരു സന്ദേശം ഈ വിശുദ്ധൻ നമുക്ക് നൽകുകയാണ്. അപ്പോൾ ഈ വിശുദ്ധൻ അദ്ദേഹത്തിന്റെ ജീവചരിത്രം തന്നെ ഒരു പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരെന്താണെന്നറിയാമോ? കൺഫെഷൻസ് എന്നാണ്. കൺഫെഷൻസ് അദ്ദേഹത്തിന്റെ ഏറ്റുപറച്ചില് ആണ്. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും വളരെ വ്യക്തമായി അദ്ദേഹം തന്റെ ജീവിതത്തെക്കുറിച്ച് പറയാനായിട്ട് ഒന്നും അദ്ദേഹം നാണക്കേട് വിചാരിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം തന്റെ ജീവിതം അനേകർക്ക് ദൈവം എത്രമാത്രം മനുഷ്യരെ സ്നേഹിക്കുന്നു എന്ന് കാണിക്കുവാനായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് കാണുക. വലിയൊരു പണ്ഡിതനായ അദ്ദേഹം ഇങ്ങനെ മാനസാന്തരപ്പെടുന്ന ആ സമയത്ത് അതിനെക്കുറിച്ചുള്ള ഒരു സംഭവം ഇതാണ്. അദ്ദേഹം ഇങ്ങനെ തോട്ടത്തിൽ ഇങ്ങനെ ആയിരിക്കുമ്പോൾ എടുത്തു വായിക്കൂ എന്നുള്ള ഒരു സ്വരം ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ചെന്ന് എന്താണ് എടുത്തു വായിക്കേണ്ടത്, ആരാണിത് പറയുന്നതെന്ന് മനസ്സിലാകുന്നു. എടുത്തു വായിക്കൂ. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ബൈബിൾ ഇരിക്കുന്നത് കണ്ടു. അത് എടുത്തു കഴിഞ്ഞപ്പോ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 32-33 വചനങ്ങളാണ്. അവിടെ എന്താണ് നമ്മൾ കാണുന്നത്? ഇതാ അന്ധകാരത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു, പ്രകാശത്തിന്റെ സമയമായി. നിങ്ങളെല്ലാവരും അന്ധകാരത്തിന്റെ എല്ലാ പ്രവൃത്തികളും ഉപേക്ഷിച്ച് പ്രകാശത്തിന്റെ വസ്ത്രം ധരിക്കുക. അങ്ങനെ അദ്ദേഹം വിശുദ്ധനായി. അദ്ദേഹം ഒരു പ്രകാശത്തിന്റെ, അതുവരെയുള്ള അന്ധകാരത്തിന്റെ എല്ലാ പ്രവൃത്തികളും നീക്കി. അദ്ദേഹം നേരത്തെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ ഇങ്ങനെ വന്നിട്ട് അദ്ദേഹത്തെ വിളിക്കുന്നതായിട്ട് എങ്ങാണ്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഇദ്ദേഹം എന്താണ് പറയുന്നത്? നിന്റെ ആ പഴയ അഗസ്റ്റിൻ മരിച്ചു കഴിഞ്ഞു, ഇത് പുതിയ അഗസ്റ്റിനാണ്, ഇനി പുതിയ മനുഷ്യനാണ്. അപ്പോ നമുക്കും ഇതേപോലെ പറയാനായിട്ട് സാധിക്കണം, ഞാനൊരു പുതിയ വ്യക്തിയാണ്. നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിൽ പുതിയ വ്യക്തിയായിട്ട് മാറണം. അപ്പൊ ആ ഒരു ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാനായിട്ടൊരു അവസരമാണിത്. നമുക്കൊന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ഇന്ന് ജപമാലയൊക്കെ നല്ല മനോഹരമായിട്ട് നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു. നമുക്ക് സാധിക്കുന്നവർക്കൊക്കെ ഒത്തൊരുമയിലായിരിക്കാം. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുകയുണ്ടായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ഒക്കെ ആഘോഷിക്കുകയുണ്ടായല്ലോ. കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ജപമാല ചൊല്ലി ഞങ്ങളും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീരുവാൻ പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ. പരിശുദ്ധ അമ്മയെ പോലെ സ്വർഗത്തിൽ ഞങ്ങളും ആ അമ്മയോടൊപ്പമായിരിക്കുവാൻ ഞങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നൃത്തച്ചുവടുകളാൽ വേദി അലങ്കരിച്ച അലീനയ്ക്കും മറ്റ് സുഹൃത്തുക്കൾ.
തല കാണിക്കണ്ടേ? തല കാണിച്ചിട്ട് പോണേ കുഴപ്പമില്ലായിരുന്നു. അല്ലേ? വെച്ചോണ്ടിരിക്കുവല്ലേ?
കസേര സാർ, അവിടുത്തെ കസേര ഉണ്ട്. വിച്ചേട്ടാ, കസേര ഇട്ടോട്.
വാ വാ. ഉட்காருங்க.
കാൽവരിയിൽ പൂത്തുലഞ്ഞ
ഇച്ചിരി ഓളിയം കൂട്ടാൻ പറയാമല്ലോ.
രക്തപുഷ്പമേ,
ഓളിയം ഓളിയം.
കാലത്തിന്റെ കവിതയായ കനകതാരമേ, കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ,
എല്ലാം പുറകോട്ട് പോയി.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തും പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക.
ചവിട്ടി ഞാൻ പിടിക്കുന്നല്ലോ.
പിടിക്കണോ?
ഇല്ല.
പിടിക്കണോ? എന്നെ പിടിക്കണോ? എന്നെ പിടിച്ചാ മതിയോ?
ഇങ്ങോട്ടാ. ആ.
ആ, അവർക്ക് പറയുന്നത് എന്നെ കൊണ്ട് പിടിപ്പിച്ചു.
പൂവിൽ ഈ പുല്ലാങ്കുഴലിൽ പെണ്ണെ നീ മൂളിയുണർത്തും പാട്ടിന്റെ പല്ലവി എന്തേ കാതിലോതുമോ? ആരും കാണാതെന്നുള്ളിൽ ഒരു മോഹം പൂക്കുമ്പോൾ ഈണത്തിൽ പാടി പൂങ്കുയിൽ. കുഞ്ഞാറ്റ പെണ്ണിനുടുക്കാൻ കുടമുല്ല കോടിയുമായി കൂവിയും കൂവിയും വായോ.
വേദപാലകന്മാരുടെ വേദപാലകനുമായ വിശുദ്ധ അഗസ്റ്റിൻ AD 354-ൽ വടക്കേ ആഫ്രിക്കയിലെ നുമീഡിയയിലെ തഗാസ്തയിൽ ആണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് വിജാതീയനും മാതാവ് വിശുദ്ധ മോനിക്ക ക്രൈസ്തവ വിശ്വാസിയുമായിരുന്നു. ഭക്തയായ മോനിക്ക മകനെ ചെറുപ്പം മുതൽ തന്നെ വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും വളർത്തുവാൻ പരിശ്രമിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ അഗസ്റ്റിൻ ചെറുപ്പം മുതൽ തന്നെ ദൈവേഷ്ടത്തിന് വിരുദ്ധമായാണ് ജീവിച്ചത്. കാർത്തേജിലെ തന്റെ വിദ്യാഭ്യാസ കാലത്ത് മാനികേയവാദത്തിൽ അദ്ദേഹം ആകൃഷ്ടനാകുകയും പാപത്തിന്റെ വഴിയിൽ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇത് അവന്റെ അമ്മയായ മോനിക്കയെ വലിയ സങ്കടത്തിലാക്കി. മോനിക്കയുടെ പ്രാർത്ഥനകൾക്കോ അവളുടെ കണ്ണീരിനോ അവൻ വില കൊടുത്തില്ല. മകനെ ഓർത്തു കരയുവാനും പ്രാർത്ഥിക്കുവാനും മാത്രമേ മോനിക്കയ്ക്ക് സാധിക്കുമായിരുന്നുള്ളൂ. അവളുടെ സങ്കടം കണ്ട് ഒരിക്കൽ ഒരു മെത്രാൻ അവളോടിങ്ങനെ പറഞ്ഞു: ഒരുപാട് കണ്ണുനീരിന്റെ ഈ പുത്രൻ നഷ്ടപ്പെടുകയില്ല. തന്റെ 33-ാം വയസ്സിലാണ് മാനിക്കേയ വിശ്വാസത്തിന്റെ പൊള്ളത്തരങ്ങൾ അഗസ്റ്റിൻ തിരിച്ചറിഞ്ഞത്. ദൈവത്തിൽ അഭയം പ്രാപിക്കാത്തിടത്തോളം ഹൃദയം അസ്വസ്ഥമായിരിക്കും എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. മോനിക്കയുടെ കണ്ണുനീരിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി അഗസ്റ്റിൻ മാനസാന്തരപ്പെടുകയും AD 387-ലെ ഈസ്റ്റർ രാത്രിയിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് അഗസ്റ്റിൻ തന്റെ മാതാവിനോടൊത്ത് ആഫ്രിക്കയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു.
മടക്കയാത്രയിൽ ഓസ്തിയായിൽ വെച്ച് അവന്റെ മാതാവ് മരണമടഞ്ഞു. തന്റെ മകന് ഒരു രണ്ടാം ജന്മം നൽകുവാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിലാണ് മോണിക്ക മരിച്ചത്. AD 388-ൽ അഗസ്റ്റിൻ തഗാസ്തയിൽ തിരിച്ചെത്തുകയും സാധാരണ ജീവിതം നയിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് തന്റെ സ്വത്തുക്കൾ എല്ലാം പാവങ്ങൾക്ക് വീതിച്ചു നൽകിയതിനു ശേഷം AD 391-ൽ ഹിപ്പോയിൽ വെച്ച് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു.